അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മീൻകാരൻ ചേട്ടൻ കൊണ്ടുവന്ന നല്ല അടിപൊളി കരിമ്പ് പോലത്തെ അയിലയായിരുന്നു. നല്ല ചോരയുള്ള അയിലയാണ്, നല്ല ഫ്രഷ് അയിലയായിരുന്നു കേട്ടോ. അപ്പോൾ അത് വേഗം തന്നെ ഞാൻ നന്നാക്കാനിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ നന്നാക്കാൻ തന്നെ ഇഷാനും കൂടി കൂടിയിട്ടുണ്ടാ. അപ്പോൾ മീനൊക്കെ തലയൊക്കെ പൂച്ചയ്ക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അതിനെയൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം തന്നെ മീനൊക്കെ നല്ല പോലെ വൃത്തിയാക്കി വെട്ടിയെടുത്തു. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല പോലെ ഉരച്ച് കഴുകി നല്ല കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്മ അപ്പുറത്ത് കറിയുടെ പരിപാടികളൊക്കെ നോക്കിയിട്ട് ഇന്ന് തേങ്ങ കുറച്ചൊന്ന് ചൂടാക്കി വറുത്ത് മസാലയുടെ ആ പച്ചമണമൊക്കെ മാറണ വരെ ഒന്ന് വറുത്തെടുത്തിട്ടാട്ടോ അന്ന് കറി ഉണ്ടാക്കി നല്ല കുടംപുളിയൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഞാൻ വേഗം തന്നെ മീനിൻ്റെ കായം പുരട്ടൽ പരിപാടികൾ നോക്കിയിട്ടാണ്. നല്ല കുരുമുളകൊക്കെ ഇട്ട് കായം പുരട്ടി നേരെ വറക്കാനും ഇട്ടു. പോയി നോക്കുമ്പോൾ ഇഷാനും അമ്മമ്മയും കൂടി നല്ല കളിയിലൊക്കെയാണ്. എന്നിട്ട് വേഗം നേരം വന്ന് അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു. എനിക്കിങ്ങനെ അടുക്കള വൃത്തികേടായി കിടക്കണ വലിയ ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ വേഗം തന്നെ പണി ചെയ്യും ചെയ്യാം, അതിൻ്റെ ഇടയിൽ കൂടെ അടുക്കള വൃത്തിയാക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നേരെ ഉപ്പേരിയും വറവിട്ട് നല്ല ഓമക്കായും പയറും കൂടിയുള്ള ഉപ്പേരിയായിരുന്നു, അതും വറവിട്ടു. പിന്നെ മീൻകറി വറവിട്ട് നേരെ ഇഷാനെ ചോറും കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. അപ്പം അത്രയുള്ളൊക്കെ, ബായ്.